നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ആഗോളതാപനത്തിൻ്റെ അപകടകരമായ വശത്തെക്കുറിച്ച് നോക്കാൻ നോക്കാൻ തന്നെയാണ്. അപ്പോൾ എന്താണ് ആഗോളതാപനം? ഭൂമിയുടെ ചൂട് ക്രമാതീതമായി കൂടുന്നൊരവസ്ഥയാണ് ആഗോളതാ ആഗോളതാപനം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിന് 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 കാരണക്കാരാരാണ്? അത് വേറെ ആരും തന്നെയല്ല, ഇത് നമ്മൾ തന്നെയാണ്. കാരണം ഈ ഭൂമിയുടെ ചൂട് കൂടാൻ കാരണം നമ്മൾ തന്നെയാണല്ലോ. നമുക്കറിയാം, പലതരത്തിലുള്ള വാതക വാതകങ്ങൾ കൊണ്ട് വാതകങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഇത് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ എത്രയാണ് എത്ര എത്രയാണ് ചൂടെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ പാലക്കാട് നാൽപ്പത് ഡിഗ്രി വരെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരവസ്ഥ തന്നെയാണ് ഭയപ്പെടേണ്ട ഒരവസ്ഥ തന്നെയാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിലും ചൂട് കൂടാനുള്ള സാധ്യത നല്ലപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് തുടക്കം കുറിച്ചതെന്ന് വെച്ചാൽ അരനൂറ്റാണ്ടിലേറെയായി ഇത് കണ്ടുവരുന്നു, ഈ ചൂട് കൂടി വരുന്ന അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് ഈ ഇത് കണ്ടു തുടങ്ങിയത്. നമുക്ക് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹിമാലയത്തിൻ്റെ മുകളിൽ ഒരു വിള്ളൽ വീണതാണ് ഇതിന് ഏറ്റവും വലിയ കാരണം. പിന്നീട് അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം അത് വ്യാപിച്ചെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കിതിന് കാരണം എന്താണെന്നൊക്കെ നോക്കാം. നമുക്കറിയാം, കാർബൺ മോണോക്സൈഡ്, മീത്തേൻ, അതുപോലെ തന്നെ ഫ്ലൂറോ ക്ലോറോ കാർബൺസ് എന്നിങ്ങനെ വാതകങ്ങളാണ് ഇതിന് പ്രധാന പ്രധാനമായും വരുന്നത്. അപ്പോൾ ഇവ എന്താണ് ഇവ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം, ഓസോൺ പാളികൾ മൂന്ന് ഓക്സിജൻ ഉള്ള മൂന്ന് ഓക്സിജനുള്ള ഒരു വാതകമാണ്. അപ്പോൾ ഈ ഓക്സിജൻ പാ ഓസോൺ പാളികൾ ഭൂമിയുടെ പുറത്ത് ഒരു പുതപ്പ് പോലെ നിൽക്കുന്നു. അപ്പോൾ അപ്പോൾ ഈ ഈ സൂര്യപ്രകാശം ഭൂമി ഭൂമിയിലേക്ക് വരുമ്പോൾ ഇത് റിഫ്ലക്റ്റ് ചെയ്ത് വിടുകയാണ് ഓസോൺ പാളികളുടെ പ്രധാന ജോലി. അപ്പോൾ ഈ ഓസോൺ പാളികളിൽ വിള്ളൽ വിള്ളലുണ്ടാകുമ്പോൾ ഈ ഗ്യാസൊക്കെ നേരെ ഭൂമിയുടെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ഗ്യാ ഈ ഗ്യാസുകൾ കൊണ്ട് തന്നെ അത് വളരെയേറെ ചൂടാണ് ഭൂമിക്ക് ഏൽക്കുന്നത്. അപ്പോൾ ക്രമാതീതമായി ചൂട് കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓസോൺ പാളികൾ വിള്ളൽ കൂടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ ഈ ഓസോൺ പാളികൾ വിള്ളലുണ്ടാവാൻ പ്രധാന കാരണമാണ് ഈ ഗ്യാസുകൾ. നമുക്കറിയാം, ഫ്രിഡ്ജിൽ നിന്നും എ സിയിൽ നിന്നൊക്കെ ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ കാർബണൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ കാർബൺ മോണോക്സൈഡൊക്കെ പ്രധാനമായും വണ്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, സൂര്യനിൽ നിന്ന് വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണകരവും അത്യാവശ്യമായൊരു സാധനമാണ്. എന്നിരുന്നാൽ കൂടി അതിൽ നിന്നും അതിൽ നിന്നും വരുന്നതാണ് അൾട്രാ വയലറ്റ് റേസുകൾ. അവ നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ വളരെയേറെ പ്രശ്നങ്ങളാണ്, മാരകമായ അസുഖങ്ങളൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുക. നമുക്കറിയാം, ക്യാൻസറൊക്കെ ഇതുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. സ്കിൻ ക്യാൻസറും അതുപോലെ മാരകമായ അസുഖങ്ങളൊക്കെ ഈ അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ ദേഹത്ത് തട്ടുമ്പോഴാണ് ഉണ്ടാകുന്നത്.
നമുക്കറിയാം, ഓരോ ദിവസവും എത്ര എത്ര മരണങ്ങളാണ് ഈ സൂര്യാഘാതം കൊണ്ടുണ്ടാവുന്നതെന്ന് നമുക്കറിയാമല്ലോ. ഇത് പ്രത്യേകിച്ചും ഈ ഈ പുറത്ത് പോയി കൂലിപ്പണി എടുക്കുന്നവർക്കും ഈ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് പ്രത്യേകിച്ച് ഈ പണി ഇതൊക്കെ വരു വരിക. അവരൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് അവരുടെ കുടുംബം നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ മുൻപോ മുൻപോട്ട് പോകാൻ. അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെ കുറയ്ക്കാമെന്നും ഇതിനെങ്ങനെ നിയന്ത്രിക്കാമെന്നും നമ്മൾ നോക്കേണ്ടതാണ്. നമുക്കറിയാം, ഇതിനെ കുറയ്ക്കാൻ നമുക്കിനി അത്ര പെട്ടെന്നൊന്നും സാധിക്കില്ല. അതുകൊണ്ട് നമുക്കിനി എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാനേ ഇതിനെ ഇതിനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ഗ്യാസുകളൊക്കെ എങ്ങനെയാണെന്നും ഇതിനെ അഫക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായും കാറുകളിൽ നിന്നൊക്കെയാണ് ഇത് ഈ ഗ്യാസ് ഉൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനത്തോളം ഈ ഗ്യാസുകൾ വരുന്നത് കാറുകളിൽ നിന്നാണ്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫാക്ടറികളിൽ നിന്നും, പിന്നീട് ഈ ഈ മഴക്കാട് ഈ കാടുകളൊക്കെ കത്തുമ്പോഴും അങ്ങനെയൊക്കെയാണ് കൂടുതലായും ഈ ഈ വാതകങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുൻപോട്ട് തടയാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ കൂടുതലായി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ ഇലക്ട്രിക് കാറുകളെ കൂടുതലായും പ്രോത്സാഹിക്കും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ. അതിനെല്ലാം കാരണം ഇത് തന്നെയാണ്. കാരണം ഇലക്ട്രിക് കാറുകളിൽ നിന്നും ഒരു വാതകങ്ങളും പുറന്തള്ളുന്നില്ലല്ലോ, അത് ഇലക്ട്രിക്കിലൂടെയാണല്ലോ ഓടുന്നത്. അപ്പോൾ നമുക്ക് ഭാവിയിൽ ഈ ഇലക്ട്രിക് കാറുകളൊക്കെ മൊത്തം ഇലക്ട്രിക് കാറുകളാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം ഇനിയും ഇതുപോലെ തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ വേറൊരു കണ്ടുപിടുത്തം എന്താണെന്ന് വെച്ചാൽ ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ എന്ന് പറയുന്ന പർവ്വതം മുഴുവനായി ഉരുകി തീർന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം ചൂടാണ് നമ്മുടെ ഭൂമിയിൽ ഏൽക്കുന്നതെന്ന്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എവറസ്റ്റൊക്കെ ഇങ്ങനെ ഉരുകുകയാണെങ്കിൽ നമ്മുടെ ഭൂമി തന്നെ ഭൂമി തന്നെ വെള്ളത്തിനടിയിൽ അടിയിലാവും. ഇതൊക്കെ എത്ര ഭയാ ഭയാനകരമാണ്. ഇപ്പോൾ തന്നെ കുറേ ഉരുകി തീർന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഭാവിയിൽ എങ്ങനെയാവണമെന്ന് നമുക്ക് പറയാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോളേ ഇതൊക്കെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ സുരക്ഷിതമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ ഭാവിയിലും ഇനിയും കുറേ തലമുറകൾ വരേണ്ടത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു അതൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.